നമസ്കാരം. വൃശ്ചികം അവസാനിച്ച് ധനുമാസം ഒന്നാം തീയതി പിറക്കുന്നു. ധനു 1 മുതൽ സാമ്പത്തിക ഉന്നതി നേടുന്ന, കടങ്ങളൊക്കെ തീരുന്ന, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിറവേറുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് വരുന്ന തിങ്കളാഴ്ച മുതൽ നല്ല കാലം പിറക്കുന്നു. സകല ദുരിതവും ദുഃഖവും അകന്ന് ഇവർ വലിയ ധനനേട്ടങ്ങൾ ഈ 15 നക്ഷത്രജാതകരും നേടിയെടുക്കും. ഇവരുടെ ബുദ്ധിമുട്ടുകൾ അവസാനിക്കാൻ പോവുകയാണ്. ഇതോടെ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചിരുന്ന ദോഷഫലങ്ങളൊക്കെ മാറി ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ അതല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ നികത്തി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ സകലവിധ പ്രയാസങ്ങളും മാറിക്കിട്ടും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പുതിയൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വീടൊക്കെ വളരെ പെട്ടെന്ന് നിർമ്മിക്കാൻ കഴിയുന്നു. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികളൊക്കെ കണ്ടെത്തി മുന്നേറണം ഈ നക്ഷത്രജാതകർ. എന്തായിരിക്കും പ്രതിവിധികൾ? ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒന്ന് കരകയറുന്ന സമയത്ത് ചില പരിഹാരങ്ങൾ കൂടി ഈ നക്ഷത്രജാതകർ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഗുണകരമായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ഈ പറയുന്ന 15 നക്ഷത്ര ജാതകർക്കും കിട്ടുന്ന സമയമാണ്. ജീവിതത്തിൽ അപ്പാടെ പുരോഗതി ഉണ്ടാകും. നൂതനമായ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള യോഗം വന്നു ചേരും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം അത് പുനരാരംഭിക്കും. ധാരാളം ധനം വന്നു ചേരും. സ്ത്രീകൾക്ക് അഭിഷ്ട കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഈ ഒരു സമയത്ത് ഇവർക്ക് സാധിക്കും. അതായത് ഒരു നല്ല കാലം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു എന്ന് സാരം. ചൊവ്വാഴ്ച ദിനങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. ഈ ഒരു നല്ല കാലം ഇവരെ സംബന്ധിച്ച് നിലനിൽക്കുന്നത് 3 മാസക്കാലമാണ്. ഈ 3 മാസക്കാലം ഇവർ എന്തിന് ശ്രമിച്ചാലും അതൊന്നും വിഫലമാകില്ല. അതൊക്കെ ഇവർക്ക് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഇവർക്ക് മാത്രമല്ല, ഇവർ വസിക്കുന്ന വീടിനും ആ ഒരു ഭാഗ്യമുണ്ടാകും. മാത്രമല്ല, ഇവർക്ക് വസ്തുവകകൾ, അതായത് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവകകളൊക്കെ ഈ ഒരു സമയത്ത് വിൽക്കാൻ ഇവർക്ക് സാധിക്കും. വിദേശത്തൊക്കെ പോകാൻ കാലങ്ങളായി ശ്രമിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകും.
അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ പിണക്കത്തിലൊക്കെ കഴിഞ്ഞവർക്ക് ആ പിണക്കങ്ങളൊക്കെ മാറി ഇണക്കത്തിലേക്കെത്താൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ സാമ്പത്തിക ധനനഷ്ടം, ബിസിനസ് പരാജയം ഇതൊക്കെ മാറിക്കിട്ടുകയും ഇവർക്ക് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ലാഭങ്ങളാണ്. എല്ലാ രീതിയിലും നഷ്ടങ്ങളൊക്കെ മാറ്റി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും ഉറപ്പാണ്. ചുരുക്കി പറയട്ടെ, ഇവർ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവ എന്തു തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടാൻ കഴിയുന്ന സമയമാണ് ധനുമാസം. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് വരാഹി ദേവിയുടെ ഒരു ഫോട്ടോ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ദീപമൊഴിഞ്ഞ് 1 രൂപ നാണയം വരാഹി ദേവിയുടെ ഫോട്ടോയിൽ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് 41 ദിനം കഴിഞ്ഞ് അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെ വഞ്ചിയിൽ സമർപ്പിക്കുക. അതിശയകരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അത് ലഭിക്കും. പുതുതായി വസ്തു, വാഹനം, വീട് ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് അതൊക്കെ വാങ്ങിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഏതായാലും നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറാൻ കഴിയുന്ന സമയമാണ്. വളരെ അനുകൂലമായ സമയമാണ്. ഇത് ഏകദേശം ഒരു 45 ദിവസത്തോളം നിങ്ങൾക്ക് വന്നു ചേരും. ധനു ഒരു 5 കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടും ഉറപ്പായും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പല വലിയ മാറ്റങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. പുതുതായി ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും സാധിക്കുന്ന സമയമാണ്.
കുട്ടികൾക്ക് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയും. കച്ചവടക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. നിങ്ങൾ ദീർഘനാളായി ചിന്തിക്കുന്ന പല ആഗ്രഹങ്ങളും സാധിക്കുന്ന സമയം തന്നെയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യസമയം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഇവരെ സംബന്ധിച്ച് ഉയർച്ചയുടെയും നേട്ടത്തിന്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. വളരെ നാളുകളായി ഇവർ മനസ്സിൽ കണക്കുകൂട്ടിയ പല കാര്യങ്ങളും നടക്കുന്ന സമയം, പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. അതായത് ഗുണകരമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. പുതിയ ജോലിയിൽ പ്രവേശിക്കും, പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും, നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. കച്ചവട രംഗത്തുള്ളവർക്ക്, ചതയ നക്ഷത്ര ജാതകരായ കച്ചവട രംഗത്തുള്ളവർക്ക് കച്ചവടമൊക്കെ വിജയിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്തുള്ളവർക്ക്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. അടുത്ത നക്ഷത്രം ചതയമാണ്. പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധ്യത വന്നു ചേരുന്ന സമയം. തൊഴിലൊക്കെ എടുക്കുന്നവർക്ക്, തൊഴിലിൽ സ്വയം തൊഴിലൊക്കെ എടുക്കുന്നവർക്ക് അതിൽ നിന്നുമൊക്കെ അനുകൂലമായ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. മനസ്സിൻ്റെ അഭിഷ്ടങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ ഈ ഒരു സമയം കഴിയും. വസ്തുവാഹനാദി സുഖ സൗകര്യങ്ങളൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം ചതയ നക്ഷത്ര ജാതകർക്കുണ്ട്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനിത് ഭാഗ്യത്തിന്റെ സമയമാണ്. ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. തിരുവോണത്തിന്റെ നല്ല സമയമാണ്. ഗൃഹം മോടി പിടിപ്പിക്കും, പുതിയ വാഹനം വാങ്ങും, വിദേശ യോഗമുണ്ട്. പുതുതായി ആരംഭിക്കാനിരിക്കുന്ന ബിസിനസ്സൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കും നിങ്ങൾ. അടുത്തത് പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയമാണ് പൂരാടം. ഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്തുന്ന സമയം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലനക്ഷത്ര ജാതകർക്ക് വളരെ വലിയ ഗുണസമയം. അതായത് ദോഷങ്ങളൊക്കെ അകന്ന് നേട്ടത്തിലേക്ക് പോകുന്നു. പലവിധ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. പഠനകാര്യത്തിലൊക്കെ ശ്രദ്ധിച്ച് മുന്നേറുക. തീർച്ചയായും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ച് നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുന്ന സമയമാണ്. വളരെ വലിയ നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും.
ഏതായാലും നേട്ടത്തിൻ്റെ ഒരു വലിയ ഭാഗ്യത്തിൻ്റെ ഉടമയാകാൻ നിങ്ങൾ പോവുകയാണ്. അത്രയധികം ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ചോതി നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കും. കച്ചവടം ചെയ്യുന്നവർക്ക് നഷ്ടസാധ്യതകളൊക്കെ മാറി രക്ഷപ്പെടുവാൻ സാധിക്കും. അത്ത നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ധനുമാസത്തിൽ ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. പലവിധ ബുദ്ധിമുട്ടുകളായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതൊക്കെ മാറാൻ പോവുകയാണ്. വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കുവാൻ, ഭാഗ്യത്തിലെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. വലിയ വലിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തികമായി നിങ്ങൾക്ക് ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അഭിഷ്ടസിദ്ധി കൈവരുന്നതായി കാണുന്നു. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ജീവിതത്തിൽ വിജയിക്കാൻ അല്ലെങ്കിൽ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തുവാൻ കഴിയുന്ന സമയമാണ്. ഇവരുടെ നല്ല കാലം തുടങ്ങുകയായി. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചു. തിരുവാതിര നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഗുണപ്രദമായ സമയമാണ്. വീട് വയ്ക്കുവാനും ആ വീട്ടിൽ താമസമാകുവാനുമൊക്കെയുള്ള യോഗം വന്നു ചേരുന്നു. പുതിയൊരു 2 നില വീടൊക്കെ വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും വലിയ ഗുണപ്രദമായ രീതിയിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നു. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന്, ആഭിചാരദോഷം, ശത്രുദോഷം ഇവയൊക്കെ അകന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയുന്നു. രോഹിണിയുടെ നല്ല സമയമാണ്. രോഹിണിയുടെ ഉയർച്ചയുടെ സമയമാണ്. രോഹിണിയുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി ദിവസവും പ്രാർത്ഥനയൊക്കെ നടത്തുക. കഷ്ടകാലങ്ങളൊക്കെ മാറും. എല്ലാ ദിവസവും ദീപമൊഴിഞ്ഞ് 1 രൂപ നാണയം വരാഹി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് 41 ദിനം കഴിഞ്ഞ് അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെ വഞ്ചിയിൽ സമർപ്പിക്കുക. അത് ഇവരുടെ ദുഃഖമൊക്കെ മാറുവാനും നേട്ടത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുവാനും കാരണമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സങ്കടങ്ങളൊക്കെ മാറുന്ന സമയം കാർത്തികയ്ക്കിത് ഭാഗ്യത്തിന്റെ സമയമാണ്. കാർത്തികയ്ക്ക് ജീവിതത്തിലെ വിജയത്തിന്റെ സമയമാണ്. ധനം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകളൊക്കെ അവസാനിക്കുന്ന സമയമാണ്.
എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ സാഹചര്യങ്ങളൊക്കെ മാറി പുതിയൊരു തൊഴിലിൽ പ്രവേശിക്കാനും, അതല്ലെങ്കിൽ സ്വയം ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ അല്ലെങ്കിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിലിലൊക്കെ വിജയം കൈവരിക്കുവാനും സാധിക്കുന്ന സമയമാണ്. അഭിഷ്ട കാര്യങ്ങളൊക്കെ വിജയിക്കും. രാശി ചിന്തയിലൂടെ സാധ്യതകൾ അല്ലെങ്കിൽ വസ്തുതകൾ അറിഞ്ഞ് പ്രതിവിധി കണ്ട് മുന്നോട്ട് പോകണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ധനുമാസത്തിൽ വളരെ വലിയ ഭാഗ്യത്തിലേക്കും വളരെ വലിയ നേട്ടത്തിലേക്കുമാണ് ഇവർ കടന്നെത്തുന്നത്. ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തുമ്പോൾ ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി, പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി, ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ, നേട്ടത്തിൻ്റെ കൊടുമുടിയിലെത്തുവാൻ ഇവർക്ക് സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇനി നേട്ടത്തിൻ്റെ സമയമാണ്, ഇനി ഉയർച്ചയുടെ സമയമാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ വരട്ടെ. നന്ദി, നമസ്കാരം.